Hello, welcome back to Shanas tips and vlogs. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് രാവിലെ തന്നെയുള്ളൊരു വ്ളോഗാണ് കേട്ടോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ എണീച്ചിട്ട് ചായ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ചായക്ക് പാലപ്പുറം വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇതാ ചായൻ്റെ പാലെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു മൂന്നാല് ടേബിൾ സ്പൂണ് ചായപ്പൊടി ഇടാം. ഇനി ഇത് നല്ലോണം തിളച്ച് വരട്ട്. അങ്ങനെ ചായ എല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അങ്ങനെ ചായ എല്ലാം നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചായ കുടിക്കലാണ്. അത് കഴിഞ്ഞിട്ട് ഇന്ന് നാസ്തക്ക് ഉഴുന്നിൻ്റെ ദോശയാണ് കേട്ടോ. ലൈറ്റായിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് ഉഴുന്നും പച്ചരിയും കൂടി അരച്ചിട്ട് ഓവനായിട്ട് സോക്ക് ചെയ്തിട്ട് അരച്ച ദോശയാണ്. ഇതിൻ്റെ കൂടെ ചട്നി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഇന്നൊരു കല്യാണമുണ്ട്, അതുകൊണ്ട് തന്നെ ലൈറ്റായിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ദോശയെല്ലാം ചുട്ടെടുക്കലാണ്. അങ്ങനെ ദോശയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ചമ്മന്തിയും കൂട്ടിയിട്ട് ദോശ കഴിക്കലാണ്. അങ്ങനെ ദോശയെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കല്യാണത്തിന് പോക്കാണ്. ഇത് നമ്മളെ സ്റ്റേഡിയം കോംപ്ലക്സ് ആണ് കേട്ടോ. കല്യാണം ഒരു ഓഡിറ്റോറിയത്തിലാണ് ഉണ്ടായിട്ടുണ്ടായിന്. അങ്ങനെ ഓഡിറ്റോറിയത്തിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ ഹാളിലേക്ക് പോയിട്ടുണ്ട്. നല്ല അടിപൊളി മുട്ടിപ്പാട്ടുണ്ടായിട്ടുണ്ടായിന്. നമ്മളിവിടെയൊക്കെ മുട്ടിപ്പാട്ടുണ്ടായാലുണ്ട് കേട്ടോ കല്യാണത്തിനെല്ലാം. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോക്കാന്ന്. നല്ല ചൂട് അലീസ് ഉണ്ടായിട്ടുണ്ടായിന്. ആദ്യം തന്നെ അലീസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നല്ല അടിപൊളി ലഗോൺ ചിക്കൻ ബിരിയാണിയും ഈത്തപ്പായും ബീട്രൂട്ട് അച്ചാറും ചിക്കൻ ഫ്രൈയും എല്ലാം ഉണ്ടായിട്ടുണ്ടായിന്. കല്യാണ ബിരിയാണി എന്ന് പറയുമ്പോൾ ഒരു വേറെ തന്നെയല്ലേ. അങ്ങനെ എല്ലാം കൂടി അടിപൊളിയായിട്ട് കഴിക്കലാണ്.
പിന്നെ ഒരു സ്വീറ്റും ഉണ്ടായിട്ടുണ്ടായിന്, അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മാളിലേക്ക് പോക്കാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഇപ്പോൾ ക്രിസ്മസ് ട്രീയും ഡെക്കറേഷനും എല്ലാം തന്നെയാണ്. മാളിലെത്തിയിട്ട് നേരെ മോന് ഫുഡ് കോർട്ടിലേക്ക് ഓടലാണ്. ഫുഡ് കോർട്ടിൻ്റെ ഇവിടെയാണ് കേട്ടോ നമ്മളെ കളിക്കുന്നുള്ളത് പിള്ളേർക്ക്. അന്നേരം ഒരു ഐസ്ക്രീം വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട് അതിന്. അങ്ങനെ ഐസ്ക്രീമെല്ലാം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ പൊട്ടാറ്റോ സ്ട്രിപ്സ് അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു പറയലേ, എനിക്ക് ശരിക്കും അറിയില്ല. എന്താ ഇത് വാങ്ങിയിട്ടുണ്ടായിന് ഈ ഒരു ഐറ്റം. ഇതിൻ്റെ മേലെ ഇങ്ങനെ മയോണൈസെല്ലാം ഒഴിച്ചിട്ട് തരുത്താണ്. മാളിൽ പോയി ഇത് മസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതും കഴിച്ചിട്ടുണ്ടായിന്. പിന്നെ ഇതെല്ലാം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചായയും വാങ്ങി നമ്മൾ ഇവിടുന്ന് ഇറങ്ങലാണ്. ഇത് ക്രിസ്മസ് ആയതുകൊണ്ട് എല്ലായിടത്തും ക്രിസ്മസ് ട്രീസാണ്. ഒരു വേറെ തന്നെ ഒരു വൈബാണല്ലേ നമ്മൾ ടൗണിലെല്ലാം പോകുമ്പോഴത്തേക്ക്. അങ്ങനെ ഇവിടുത്തെ ഗ്രീൻസ് ആണ് കേട്ടോ ഇത്. സൂപ്പർ മാർക്കറ്റ് അങ്ങനെ ഒരു പാത്രമെല്ലാം നോക്കലാണ്. അങ്ങനെ മോളിലെ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മോളിൽ നിന്ന് ഇറങ്ങലാണ്. അങ്ങനെ വലിയ പർച്ചേസിങ് ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു രണ്ട് മൂന്ന് കയറിയ സ്ഥിതിക്ക് ഒരു രണ്ട് മൂന്ന് സാധനമെല്ലാം വാങ്ങിച്ചിട്ട് ഇറങ്ങലാണ്. കാര്യമായിട്ട് അങ്ങനെ ഷോപ്പിംഗ് ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching.